ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃഭൃത്യന്മാരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഓരോ ദിവസവും ഏറ്റവും നല്ലതാക്കി തീർക്കുന്നത് ദൈവത്തിൻ്റെ മഹാദയയാണ്, കർത്താവിൻ്റെ കരുണയാണ്. ഈ ദിവസവും നമുക്കെല്ലാവർക്കും സർവശക്തൻ തൻ്റെ ആർദ്ര കരുണയാൽ ഏറ്റവും നല്ല ദിവസമായി നാം ചെയ്യുന്നതൊക്കെയും സാധിക്കുകയും നമ്മുടെ കാല് പോലും കല്ലിൽ തട്ടിപ്പോകാതെ സൂക്ഷിക്കുകയും നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകുകയും നമ്മുടെ ഹൃദയത്തിന് സ്വസ്ഥതയും സമാധാനവും നൽകി ദൈവസന്നിധിയിൽ നമ്മളെ വിജയ ശ്രീലാളിതരായി തീർക്കേണ്ടതിന് ദൈവത്തിൻ്റെ സകല കരുണയും ദയയും നമുക്ക് നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ താല്പര്യപ്പെടുന്ന നിങ്ങൾക്കെല്ലാവർക്കും വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന മഹാദൈവത്തിന് സന്തോഷത്തോടെ സർവശക്തൻ്റെ സന്നിധിയിലിരുന്ന് നന്ദിയും സ്തുതിയും സ്തോത്രവും മഹത്വവും എല്ലാം കരയേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിലേക്ക് ഇന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ നമുക്കേറെ ഗുണം ചെയ്യും എന്ന് ദൈവം എന്നെ ബോധിപ്പിച്ച ഒരാത്മീക ഭാഗം, അതും നമ്മുടെ കർത്താവിൻ്റെ ജീവിതത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ പരിശുദ്ധാത്മാവെനിക്ക് തന്നിരിക്കുന്ന പ്രേരണ ഈ സമയത്ത് ഞാൻ അതീവ സന്തോഷത്തോടെ ഉപയോഗിക്കാൻ ഒരുങ്ങുന്നു. അതിനാധാരമായി ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം ഒമ്പതാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം ഒമ്പതാം വാക്യം. അതുകൊണ്ട് ദൈവവും യേശുവിനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിലും മേലായ നാമം നൽകി. അതുകൊണ്ട് ദൈവവും യേശുവിനെ ഏറ്റവും ഉയർത്തി സർവനാമത്തിലും മേലായ നാമവും നൽകി. വേദപുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മാതൃകയാക്കുന്ന കൊള്ളാവുന്ന ഒത്തിരി കാര്യങ്ങൾ വ്യക്തികളിൽ നിന്നും ഉപദേശപരമായിട്ടൊക്കെ നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും മാതൃക നമ്മുടെ കർത്താവായ യേശുവാണ്. സുവിശേഷങ്ങളിൽ യേശുക്രിസ്തുവിനെക്കുറിച്ച് വളരെ വ്യക്തമായി യേശുവിൻ്റെ നയം, യേശുവിൻ്റെ ജീവിതശൈലി, യേശുവിൻ്റെ സംഭാഷണ രീതി, യേശുവിൻ്റെ മനോഭാവങ്ങൾ, ഇതെല്ലാം സുവിശേഷങ്ങളിൽ നിന്ന് ഒരു സാധുവിനോട്, സാധാരണക്കാരനോട്, പാപിയോട്, മനുഷ്യനോട് ഒക്കെ കർത്താവ് എത്ര നല്ല രീതിയിലാണ് ഇടപെട്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ലേഖനങ്ങൾക്കകത്ത് വളരെ ചുരുക്കമായി യേശുവിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അപ്പോസ്തലന്മാർ പരാമർശിക്കുന്ന പല ഭാഗമുണ്ട്. പ്രത്യേകിച്ച് പൗലോസിൻ്റെ എഴുത്തുകളിൽ ഞാനത് ഒത്തിരി ശ്രദ്ധിച്ചിട്ടുണ്ട്. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ താഴേക്കുള്ള ആദ്യ പാരഗ്രാഫ് നമ്മുടെ കർത്താവായ യേശുവിനെ എടുത്തു കാണിച്ചുകൊണ്ട്, വർണ്ണിച്ചുകൊണ്ട്, എഴുതപ്പെട്ടിരിക്കുന്ന വേദഭാഗങ്ങളാണ്. അതെഴുതിയിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മളും ആകണം എന്ന് പരാമർശിച്ചുകൊണ്ടാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഒമ്പതാം വാക്യത്തിലെത്തുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ദൈവവും യേശുവിനെ ഏറ്റവും ഉയർത്തി. ആ ആദ്യത്തെ വാക്ക് ഞാൻ പല ഉരി ഉരുവിട്ടു. അതുകൊണ്ട് ദൈവവും, അതുകൊണ്ട് ദൈവവും. ഈ വാക്ക് തന്നെ ഞാൻ ഒത്തിരി പ്രാവശ്യം തന്നെത്താനിരുന്ന് പറഞ്ഞു. ആ പറച്ചിലാണ് ദൈവം എൻ്റെ ഹൃദയത്തിനകത്ത് പല ചിന്തകൾ ഈ ഭാഗത്തു നിന്ന് നൽകിത്തരാനിടയായി തീർന്നത്. ഞാൻ ഒന്നോടെ പറയുകയാണ്, അതുകൊണ്ട് ദൈവവും. അതുകൊണ്ട് ദൈവം അവനെ ഉയർത്തി എന്ന് ഓടിച്ചങ്ങ് പറയായിരുന്നു. ഞാനൊന്നോടെ പറയട്ടെ, അതുകൊണ്ട് ദൈവം അവനെ ഉയർത്തി എന്ന് അങ്ങ് സ്പീഡിൽ പറയായിരുന്നു. പക്ഷേ ആ ദൈവവും എന്നെഴുതിയിരിക്കുന്നൊരു ഊന്നൽ കൊടുത്താണ്, അതുകൊണ്ട് ദൈവവും അവനെ ഉയർത്തി. അപ്പോൾ ദൈവവും പുറയുന്നു, ഉന്തിൻ്റെ കൂടെ ഒരു തള്ള് എന്നൊക്കെ സാധാരണ പറയില്ല എന്ന പോലെ ദൈവവും എന്ന് പറഞ്ഞിരിക്കുന്നതിനകത്ത് ഈ ടീമിൽ ഈ കാര്യത്തിൽ ദൈവവും കൂടി ചേർന്നു. ദൈവം മാറി നിന്നാൽ നമ്മൾ എങ്ങും എത്തിയേല. ദൈവം കൈത്താങ്ങൽ തന്നില്ലെങ്കിൽ, ദൈവം നമ്മളെ ലിഫ്റ്റ് ചെയ്തില്ലെങ്കിൽ, ദൈവം നമ്മളെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ, ദൈവം നമ്മുടെ ചില കാര്യത്തിനകത്ത് ഇടപെട്ടില്ലെങ്കിൽ നമ്മൾ ഓടിയതും അധ്വാനിച്ചതും വെറുതെയാകും. നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ എങ്ങും എത്താതെയാവും. പക്ഷെ അതുകൊണ്ട് ദൈവവും, എനിക്കത് പറയുമ്പോൾ പറയുമ്പോഴെല്ലാം എൻ്റെ ഉള്ളിൽ നിന്ന് നീരുറവ പുറത്തേക്ക് വരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഞാനത് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്കത് ഗൗരവത്തോടെ കിട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കിന്ന് രാവിലെ എന്തൊക്കെയോ കിട്ടി ആ ഒരു വാചകത്തിൽ നിന്ന്. അതുകൊണ്ട് ദൈവവും യേശുവിനെ ഏറ്റവും ഉയർത്തി. അതുകൊണ്ട് എന്ന് പറയുമ്പോൾ പല കാര്യങ്ങൾ മുകളിലുണ്ട്. യേശുവിനെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് ദൈവവും ഇതിനകത്തങ്ങ് ഇടപെട്ടത്, ദൈവവും ഈ കാര്യത്തിൽ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ദൈവം ചില കാര്യത്തിൽ ഇടപെടണമെങ്കിൽ, ദൈവവും കൂടെ ഈ കാര്യത്തിൽ സഹായിക്കണമെങ്കിൽ, ദൈവവും കൂടെ ഈ കാര്യത്തിന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തു തന്ന് നമ്മളുടെ പരിശ്രമം ഫലകരമാക്കണമെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളിൽ നടക്കണം. അതിന് മുകളിലെ പല വാക്കുകളും ഈ ഭാഗം വ്യക്തിപരമായ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്, ഒഴിവാക്കാൻ പറ്റാത്തതാണ്, ശ്രദ്ധേയമാണ് എല്ലാ വാക്കുകളും. അഞ്ചാമത്തെ വാക്യമാട്ടെ, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ഭാവം എന്നതിന് ആറ്റിറ്റ്യൂഡ് എന്നുള്ള വാക്കാണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ഒരു വിഷയം വരുമ്പോൾ, ഒരു കാര്യം നമ്മുടെ മുമ്പിൽ വരും, എന്താണ് നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്നത് ഭയങ്കര ശ്രദ്ധേയമാണ്.
ഒരാൾ നമ്മുടെ അടുക്ക വരിക, ചില കാര്യങ്ങൾ പറയുക, അപ്പം മനസ്സിലിരിപ്പ് എന്ന് നമ്മൾ പറയില്ലേ, അതൊക്കെ തന്നെ ഈ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ, ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലിരിപ്പ് ചിലപ്പോൾ കേൾക്കുന്നവർക്ക് പിടികിട്ടിയല്ല, പക്ഷെ സ്വർഗസ്ഥനായ ദൈവത്തിന് പിടികിട്ടാത്തതൊന്നുമില്ലല്ലോ. അപ്പം നമ്മുടെ മനസ്സിലിരിപ്പ്, ആറ്റിറ്റ്യൂഡ് അനുസരിച്ചിട്ടാണ് ദൈവം വിഷയത്തിൽ ഇടപെടുന്നത്. ഈ മുകളിലും ഈ അഞ്ചാം വാക്യത്തിൻ്റെ മുകളിലും താഴെയൊക്കെ എഴുതിയിരിക്കുന്ന ഭാഗങ്ങൾ ക്രിസ്തുവിനെ സംബന്ധിച്ച് വളരെ ശ്രദ്ധേയമാണ്. മുകളിലൊക്കെ എഴുതിയിരിക്കുന്നത് ഒരു ഉപദേശപരമായിട്ടാണ്. മറ്റുള്ളവരുടെ ഗുണം, മറ്റുള്ളവരെ ശ്രേഷ്ഠരായി എണ്ണുക, അവനും കൂടെ ഇരിക്കാൻ ഇച്ചിരി സ്ഥലം കൊടുക്കുക, അവനെയും കൂടി ഈ കൂടെ നിന്ന് ചേർത്ത് കൊണ്ടാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോവുക, അവനെ ഉന്തി തള്ളി താഴെ ഇടാതിരിക്കുക, അവനെ കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിച്ച് പറഞ്ഞ് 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 അവനെ ഇല്ലാതാക്കാതിരിക്കുക, ഒരല്പം കരുണ കാണിച്ച് അവനെ കൂടി ചേർത്ത് പിടിച്ച് കൊണ്ടുപോകാൻ നോക്കുക. തെറ്റും കുറ്റവും പോരായ്മയൊക്കെ ഉണ്ടെങ്കിലും ഇച്ചിരി കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറ്റുമെന്ന് നോക്കുക. അതൊരു നല്ല കാര്യമാണ്. അഞ്ചാം വാക്യത്തിന് താഴെ എഴുതിയിരിക്കുന്നതാണെങ്കിലോ, ആ യേശുക്രിസ്തു പല കാര്യങ്ങളും മുറുകെ പിടിക്കാതെ മറ്റുള്ളവരുടെ ഗുണത്തിനു വേണ്ടി, അല്ല എൻ്റെ നന്മയ്ക്ക് വേണ്ടി കർത്താവിന് മുറുകെ പിടിക്കാമായിരുന്ന പല കാര്യങ്ങളും കർത്താവ് വിട്ടുകളഞ്ഞു. നമ്മൾ ചില കാര്യത്തിൽ, ചില വേണ്ടാത്ത കാര്യത്തിൽ, ഒരു പ്രയോജനമില്ലാത്ത കാര്യത്തിൽ അങ്ങ് മുറുകെ പിടിച്ചിരിക്കുക, വിട്ടുകൊടുക്കത്തില്ല, വിട്ട് കളയത്തില്ല. പിന്നെ എങ്ങനെ ദൈവം ഇടപെടും? എന്നോട് പറഞ്ഞ കാര്യം ഞാൻ വ്യക്തമായി പറയാം. ചില മുറുകെപ്പിടുത്തങ്ങൾ വിട്ടുകളഞ്ഞാൽ ദൈവം ആ വിഷയത്തിനകത്ത് ഇടപെടും. സത്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ദൈവം വിഷയത്തിൽ ഇടപെടുന്നുണ്ടോ? ദൈവവും കൂടെ നിങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്നുണ്ടോ എന്ന കാര്യം ഏറെ ശ്രദ്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ കാര്യം നിങ്ങളെ ബോധിപ്പിക്കുമ്പോൾ ദൈവവും എന്നെ സഹായിച്ചു, ദൈവവും എന്നെ ഒത്തിരി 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 ഹെൽപ്പ് ചെയ്തു, ദൈവവും എനിക്ക് വേണ്ടി വാദിച്ചു, ദൈവവും എനിക്ക് വേണ്ടി ഇറങ്ങി വന്നു. ഓ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ബൈബിളിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. ദൈവം കൂടെ നമ്മുടെ കൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് വന്നില്ലെങ്കിൽ നമുക്ക് ഗുണമില്ലാതെ പോകും ഈ ഒരു ജീവിതം, നമുക്ക് പ്രയോജനമില്ലാതെ പോകും ഈ ആത്മീയത. അപ്പം അങ്ങനെ ചെയ്യണമെങ്കിൽ അതുകൊണ്ട് ദൈവവും, ഞാൻ ചില കാര്യങ്ങൾ നല്ല രീതിയിൽ നന്നായിട്ട് കൈകാര്യം ചെയ്തപ്പോൾ, ഞാൻ ആ കൈകാര്യം ചെയ്തപ്പോൾ എൻ്റെ ആറ്റിറ്റ്യൂഡ് ദൈവത്തിന് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയെങ്കിലും എൻ്റെ കാര്യം നടക്കണം, അത് പല കാര്യങ്ങൾ മറച്ചു വെക്കണം, മറ്റാരെങ്കിലുമൊക്കെ പറ്റിച്ചാലും വേണ്ടില്ല. ഈ ആറ്റിറ്റ്യൂഡ് കാണുമ്പോഴേ ദൈവം പറയും, ഇവൻ്റെ കൂടെ നിൽക്കാൻ കൊള്ളുകയില്ല, ഇവനെ സഹായിക്കാൻ കൊള്ളുകയില്ല, ഇവന് വേണ്ടി ആരോടെങ്കിലും ഒരു വാക്ക് പറയാൻ കൊള്ളുകയില്ല. അങ്ങനെ എത്രയോ പേർ മനുഷ്യരായ നമുക്ക് തന്നെ ബോധ്യപ്പെട്ട എത്രയോ ആൾക്കാരുണ്ട്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം പറയാം, ചുരുക്കം പേർക്ക് വേണ്ടിയിട്ടേ ഇടനില നിൽക്കാൻ കൊള്ളുള്ളൂ. ചുരുക്കം പേർക്ക് വേണ്ടിയിട്ടേ ആ എന്തെങ്കിലും കൊടുക്കാനും ഒക്കെ കൊള്ളുള്ളൂ. ഇപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യാൻ കൊള്ളുകയല്ല. കാരണം ആറ്റിറ്റ്യൂഡ് ശരിയല്ല, നടപടി ശരിയല്ല. മേടിച്ചാൽ കൊടുക്കുകയല്ല, പറഞ്ഞാൽ പറഞ്ഞു കൊടുത്ത് വരികയല്ല, പറയുന്ന സമയത്ത് കാണിയല്ല. അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആരെങ്കിലും ഇടനില നിൽക്കുമോ? ഷാജി പാസ്റ്ററും കൂടി പറഞ്ഞുകൊണ്ടാണ് ഞാനത് ചെയ്തത് എന്ന് നാളെ ഒരുത്തൻ എനിക്ക് നേരെ വിരൽ ചൂണ്ടേണ്ട വരുമ്പോൾ, ഒരുത്തനെ സഹായിച്ചതാ, ഒരുത്തനോട് പറഞ്ഞതാ, അങ്ങനെ പറയുമ്പോൾ നമ്മുടെ മനസ്സോടെ മറ്റൊരുത്തനെ സഹായിക്കാനുള്ള ആ മനോഭാവം തന്നെ അങ്ങ് മാറും. നമ്മളതില്ലാതെയാക്കി കളയരുത്. ഞാൻ പോട്ടെ, ഞാൻ ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ. പക്ഷെ ദൈവം ദൈവവും നമുക്ക് വേണ്ടി പറയണമെങ്കിൽ, ദൈവവും നമ്മെ സഹായിക്കണമെങ്കിൽ, ആ വാക്ക് ഞാൻ വീണ്ടും പറയുക, ആരൊക്കെ എതിർത്താലും, ആരൊക്കെ നമുക്ക് വേണ്ടി ഒന്നും മിണ്ടാതിരുന്നാലും, ചെറുവിരലനക്കാതിരുന്നാലും, നമ്മെ തെറ്റിദ്ധരിച്ചാലും, നമ്മളെക്കുറിച്ചില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാലും, നമ്മുടെ ആറ്റിറ്റ്യൂഡ് നല്ലതാണെങ്കിൽ, തെറ്റോ കുറ്റോ പോരായ്മയൊക്കെ മനുഷ്യ സഹജമാണ്. പക്ഷെ അനുതാപമുള്ളൊരു ഹൃദയം, ആവർത്തിക്കാതിരിക്കാനുള്ളൊരു മനസ്സ്, ദൈവത്തെ ഭയം, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു മനസ്സിരിപ്പ്, ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ ദൈവവും നമ്മെ സഹായിക്കും, ഉയർത്തും. എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യും. അതിനുവേണ്ടി നമ്മുടെ ആറ്റിറ്റ്യൂഡൊന്ന് പരിശോധിക്കാം. നമ്മുടെ മനസ്ഥിതി നമുക്കൊന്ന് മനസ്സിലാക്കാം. വല്ലോനെയും കുറ്റം പറഞ്ഞ് സാത്താനെയും പഴിചാരി നമ്മളില്ലാതെയായി തീരുന്നതിനേക്കാൾ നല്ലത് ദൈവവും എന്നെ സഹായിച്ചു എന്ന് പറയുന്ന ഒരു പത്ത് കാര്യം ഈ നവംബർ തീരുന്നതിനേക്കാൾ മുമ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാ കാര്യം നടന്നേ? എൻ്റെ പൊന്നു പാസ്റ്റർ ഒന്നും പറയണ്ട, ദൈവവും എന്നെ സഹായിച്ചു. അയ്യോ കൊച്ചിൻ്റെ കാര്യം നടന്നോ? അയ്യോ നടക്കുമെന്ന് വിചാരിച്ചല്ല, പിന്നെ എന്തായി? ദൈവവും എൻ്റെ കുഞ്ഞിനെ സഹായിച്ചു. അവൻ ശ്രമിച്ചു, അവൾ ശ്രമിച്ചു, ഞങ്ങൾ പ്രാർത്ഥിച്ചു, ദൈവവും കൂടെ ഈ ടീമിലേക്ക് ചേർന്നു. ആ കാര്യം നടന്നു.
ഞാൻ പ്രാർത്ഥിക്കട്ടെ. ഇനി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ ഇത്രയും നാളത്തെ കാര്യങ്ങൾ കേട്ടതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ലാതെയോ. ഇത് മനസ്സിലാക്കണം, മനസ്സിലാക്കിയേ പറ്റൂ. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഒരുപാട് പേരുടെ കാര്യത്തിൽ ദൈവം ഇടപെടുന്നില്ല, അനങ്ങുന്നില്ല, പറയുന്നില്ല, പ്രവർത്തിക്കുന്നില്ല എന്ന് ഞങ്ങൾക്കിന്ന് രാവിലെ ബോധ്യമാകുക കർത്താവേ. എന്നാൽ ചിലരുടെ കാര്യത്തിൽ ദൈവവും ഇടപെട്ടു, ദൈവവും സഹായിച്ചു, ദൈവവും കൂടെ പറഞ്ഞു, ദൈവവും കൂടെ കൂടെ വന്നു. അപ്പോഴേക്കും കാര്യങ്ങൾ നടന്നു. നാഥ, അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ, അതിൻ്റെ ആറ്റിറ്റ്യൂഡ് ഞങ്ങൾക്കൂടെ കർത്താവിനെ പോലെ തരണേ കർത്താവേ. പരിശുദ്ധാത്മാവ് സഹായിക്കണേ. ദൈവമക്കൾ അതിൻ്റെ അനുഗ്രഹം അനുഭവിക്കണേ. ഇത് ശരിക്കും എല്ലാവർക്കും മനസ്സിലാകണേ. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.